ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ ഇരുപത്തി അഞ്ചാമത്തെ പഠന ക്ലാസ്സാണ്. ഇന്ന് നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ നാമം മുതൽ പഠിക്കാം. നാമം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഭാനുമണ്ഡല മധ്യസ്ഥ. ഓം ഭാനുമണ്ഡല മധ്യസ്ഥായൈ നമഃ. ഭാനു അധികം മണ്ഡല അധികം മധ്യസ്ഥ. ഭാനുവെന്നാൽ സൂര്യൻ. സൂര്യമണ്ഡലത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവിയെ ഗായത്രി രൂപത്തിൽ സൂര്യമണ്ഡല മധ്യസ്ഥയായി ഉപാസിക്കാറുണ്ട്. കൂർമ്മപുരാണത്തിൽ ഹിമവാൻ ദേവിയെ രവിമണ്ഡലസ്ഥയായി വർണ്ണിക്കുന്നുണ്ട്. അശേഷവേദാത്മകമേകവേദ്യം സ്വതേജസാ പൂരിതലോകഭേദം ത്രിലോകഹേതും പരമേഷ്ഠിസംജ്ഞം നമാമി രൂപം രവിമണ്ഡലസ്ഥം. അനാഹത ചക്രത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നും ഈ നാമത്തിന് അർത്ഥമുണ്ട്. നാമം ഇരുന്നൂറ്റി എഴുപത്തിയാറ് ഭൈരവി. ഓം ഭൈരവ്യൈ നമഃ. ഭൈരവനെന്നാൽ പരമശിവൻ. ശിവൻ്റെ പത്നിയാണ് ഭൈരവി. അഷ്ടമൂർത്തിയായ പരമശിവൻ്റെ ഒരു മൂർത്തിയാണ് ഭൈരവൻ. ഭയങ്കരമായ രൂപത്തോടുകൂടി ശ്മശാനത്തിൽ നൃത്തം വയ്ക്കുന്ന രൂപമാണ് ഭൈരവൻ്റേത്. ഭൈരവമൻ ഭൈരവം എന്നാൽ ഭയങ്കരം എന്നാണ് അർത്ഥം. ദുഷ്ടനിഗ്രഹത്തിനു വേണ്ടി ദേവി ഭയങ്കരമായ രൂപം സ്വീകരിച്ചിട്ടുണ്ട്. ഭയം ജനിപ്പിക്കുന്ന രൂപത്തോടു കൂടിയവൾ എന്നും ഭയങ്കരി, സ്ത്രീകളുടെ കൂട്ടം, പന്ത്രണ്ട് വയസ്സായ കന്യകയുടെ രൂപമുള്ളവൾ എന്നും ഭൈരവി എന്ന നാമത്തിന് അർത്ഥമുണ്ട്. നാമം ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ഭഗമാലിനി. ഓം ഭഗമാലിന്യൈ നമഃ. ഭഗ അധികം മാലിനി. പ്രതിപദം മുതൽ പൗർണമി വരെയുള്ള തിഥികളുടെ അധിഷ്ഠാന ദേവതകളാണ് നിത്യാദേവിമാർ. ഇത് നമ്മൾ നേരത്തെയുള്ള ക്ലാസ്സുകളിൽ പഠിച്ചു. ചന്ദ്രകലാ സ്വരൂപമാണ് ഇവർക്ക്. ഇവർ ഷോഡശാക്ഷരി മന്ത്രത്തിൻ്റെ പതിനാറ് വർണ്ണങ്ങളുടെ സ്വരൂപമുള്ളവരാണ്. ഇവരിൽ ദ്വിതീയ തിഥിയുടെ ദേവിയാണ്, അതായത് രണ്ടാമത്തെ ദേവിയാണ് ഭഗമാലിനി. മഹാദേവിയാണ് പതിനാറാമത്തെ ദേവി.
ഭഗം എന്നാൽ ഐശ്വര്യം തുടങ്ങിയ ഷഡ്ഗുണങ്ങൾ എന്നാണർത്ഥം. ഈ ഷഡ്ഗുണങ്ങളെ മാലയായി ധരിക്കുന്നവൾ ആണ് ഭഗമാലിനി. ഐശ്വര്യം, ധർമ്മം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം എന്നിവയാണ് ഷഡ്ഗുണങ്ങൾ. ഭഗം എന്ന പദത്തിന് യോനി എന്നും അർത്ഥമുണ്ട്. പുരാണ വചനപ്രകാരം ലിംഗരൂപമായ സർവവസ്തുക്കളും പരമശിവൻ്റെയും ഭഗരൂപങ്ങളായവയെല്ലാം ദേവിയുടെയും വിഭൂതികളാണെന്ന് പ്രസിദ്ധമാണ്. ഭഗം എന്ന പദത്തിന് സൗന്ദര്യം, ആഗ്രഹം, നിസ്സംഗത, വേർതിരിവ്, പരിശ്രമം, മികവ്, കീർത്തി, പ്രഭുത്വം, അധികാരം, സമ്പന്നത, സർവജ്ഞാനം, സത്യം, അറിവ്, അധികാരം, സൂര്യൻ തുടങ്ങി നിരവധി അർത്ഥങ്ങളുണ്ടെന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഭഗമാലിനി എന്നൊരു മന്ത്രമുണ്ട്. ഭഗം എന്ന പദം അനേകം പ്രാവശ്യം ഒത്തുചേർന്ന് ഒരു മാല പോലെ ആവർത്തിച്ചു വരുന്നത് കാരണമാണ് മന്ത്രത്തിന് ഭഗമാലിനി എന്ന പേരുണ്ടായത്. ആ മന്ത്രത്തിൻ്റെ ആവരണ ദേവതമാരിൽ ഒരാളും മന്ത്രസ്വരൂപിണി എന്നും നാമത്തിനെ മന്ത്രപരമായി വ്യാഖ്യാനിച്ച് കാണുന്നു. നാമം ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പത്മാസന. ഓം പത്മാസനായൈ നമഃ. പത്മ അധികം ആസന, പത്മം പീഠമായിട്ടുള്ളവൾ, അതായത് താമര ഇരിപ്പിടമായിട്ടുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ബ്രഹ്മാവ്, സരസ്വതീ ദേവി, ലക്ഷ്മി ദേവി ഇവരുടെ എല്ലാം ഇരിപ്പിടം താമരയാണ്. ദേവി മഹാലക്ഷ്മിയുടെ രൂപമുള്ളവൾ എന്നും ബ്രഹ്മരൂപത്വാത് പത്മാസന, ദേവി ബ്രഹ്മരൂപിണിയാണെന്നും പത്മാം ലക്ഷ്മി സനദീം ഭക്തന്മാർക്ക് ഐശ്വര്യത്തെ വിഭജിച്ചു കൊടുക്കുന്നവൾ എന്നും സൗഭാഗ്യഭാസ്കരത്തിൽ വ്യാഖ്യാനിച്ച് കാണുന്നു. യോഗാസനങ്ങളിലൊന്നായ പത്മാസനത്തിലിരിക്കുന്നവൾ, ശൂര പത്മാസുരനെ നശിപ്പിച്ചവൾ എന്നെല്ലാം പത്മാസന എന്ന നാമത്തിന് അർത്ഥമുണ്ട്. പ്രകൃതികളാകുന്ന താമര ഇതളുകളും വികാരമയമായ കേസരങ്ങളും ജ്ഞാനമാകുന്ന താമരത്തണ്ടുമുള്ള പത്മം പീഠമായുള്ളവളാണ് ദേവിയെന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ പറയുന്നു. പത്മാസനത്തിലിരുന്ന് യോഗിമാരാൽ ധ്യാനിക്കപ്പെടുന്നവൾ എന്നെല്ലാം നാമത്തിന് അർത്ഥമുണ്ട്. ഇനി നാമം ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ഭഗവതി. ഓം ഭഗവത്യൈ നമഃ.
ഭഗം എന്ന പദം കൊണ്ട് അർത്ഥമാകുന്ന ഐശ്വര്യം തുടങ്ങിയ ഷഡ്ഗുണങ്ങൾ തികഞ്ഞവൾ, പൂജിക്കപ്പെടേണ്ടവൾ, ഭജിക്കുന്നവരെ രക്ഷിക്കുന്നവൾ, ബഹുമാന്യയായവൾ എന്നെല്ലാമാണ് നാമത്തിൻ്റെ അർത്ഥം. ഉത്പത്തിം പ്രളയം ചൈവ ഭൂതാനാം ഗതിമാഗതിം അവിദ്യാവിദ്യയോസ്തത്വം വേത്തീതി ഭഗവത്യസൗ. ദേവി ഭാഗവതത്തിൽ സർവഭൂതങ്ങളുടെയും ഉത്പത്തി, വിപത്തി, ആയതി, ഗതി, വിദ്യ, ആവിദ്യ എന്നിവ അറിയുന്നവളെന്ന അർത്ഥമാണ് ഭഗവതി എന്ന നാമത്തിന് നൽകിയിരിക്കുന്നത്. ഇനി നാമം ഇരുന്നൂറ്റി എൺപത് പത്മനാഭ സഹോദരി. ഓം പത്മനാഭ സഹോദര്യൈ നമഃ. പത്മനാഭ അധികം സഹോദരി. പത്മനാഭൻ്റെ, അതായത് മഹാവിഷ്ണുവിൻ്റെ സഹോദരി എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ബ്രഹ്മം ധർമ്മമെന്നും ധർമ്മിയെന്നും രണ്ട് രൂപമായി തീർന്നതിൽ പുരുഷൻ, സ്ത്രീ എന്നിങ്ങനെ രണ്ട് രൂപമായി. ആ പുരുഷൻ, അതായത് ധർമ്മം, സകല ജഗത്തിനും ഉദ്ധാരകനായ വിഷ്ണു ഭഗവാനും സ്ത്രീ ധർമ്മി പരമശിവൻ്റെ പത്നീഭാവം സ്വീകരിച്ച് മഹാദേവിയുമായി. വിഷ്ണു ഭഗവാനും ദേവിയും പരമശിവനും ചേർന്ന് അഖണ്ഡമായ ബ്രഹ്മമായി നിലകൊള്ളുന്നുവെന്ന് ശൈവമതരഹസ്യത്തിൽ പറയുന്നു. ദേവകിയുടെ ഗർഭത്തിൽ ശ്രീകൃഷ്ണ സഹോദരിയായ മായാ ഭഗവതിയായി അവതരിച്ചവൾ യാ മേനാകുക്ഷി സംഭൂത സുഭദ്ര പൂർവജന്മനി കൃഷ്ണേന സഹദേവക്യാ സാസ്മിൻ ജന്മതി കുക്ഷിക എന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ദേവിയെ കൃഷ്ണ സഹോദരിയായി വിവരിക്കുന്നു. ലളിതോപാഖ്യാനത്തിൽ ലളിതാംബികയും കാമേശ്വരനും തമ്മിലുള്ള വിവാഹം നടത്തിക്കൊടുക്കാൻ ബ്രഹ്മാവ് മഹാവിഷ്ണുവിനോട് അപേക്ഷിക്കുന്നത് സഹോദരിയുടെ വിവാഹം നടത്തിക്കൊടുക്കൂ എന്നാണ്. അധോവാച വിധാതാതു ഭഗവന്തം ജനാർദ്ദനം കർത്തവ്യോ വിധിനോദ്വാഹ സ്തനയോ ശിവയോ ഹരേ മുഹൂർത്തോദ്വൈവ സംപ്രാപ്തോ ജന്മമംഗളകാരക ത്വദ്രൂപിണീ മഹാദേവി സഹജച്ഛ ഭവാനപി. മഹാദേവി തന്നെ സ്വന്തം ആഗ്രഹമനുസരിച്ച് മൂന്ന് സഹോദരീ സഹോദരന്മാരെ സൃഷ്ടിച്ചെന്ന് മാർക്കണ്ഡേയ പുരാണം പറയുന്നു. വിഷ്ണു ഭഗവാനും മഹാദേവിയും ബ്രഹ്മാവും ലക്ഷ്മീ ദേവിയും പരമശിവനും സരസ്വതീ ദേവിയുമാണ് ഈ സഹോദരി സഹോദരന്മാർ. പുരാണങ്ങളനുസരിച്ച് വിഷ്ണു ഭഗവാനും ദേവിയും സഹോദരി സഹോദരന്മാരാണ്. അവർ രണ്ടുപേരും വേറെയല്ലെന്നും ബ്രഹ്മാണ്ഡ കോടികളെ ഉദരത്തിൽ വഹിക്കുന്ന ഒരേ ചൈതന്യം തന്നെ രണ്ടായി രൂപം കൊണ്ടതാണെന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. ശ്രീ ലളിത ത്രിശതി സ്തോത്രത്തിലെ നൂറ്റി എഴുപത്തി ആറാമത്തെ നാമം ഹരിസോദരി എന്നാണ്. പത്മാസന, ഭഗവതി, പത്മനാഭ സഹോദരി എന്നീ നാമങ്ങൾ വാഗ്ഭവകൂടത്തിൻ്റെ അഞ്ച് മന്ത്രാക്ഷരങ്ങളെ കുറിക്കുന്നുവെന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ പറയുന്നു. ഇനി നാമം ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവലീ. ഓം ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവല്യൈ നമഃ. ഉന്മേഷ അധികം നിമിഷ അധികം ഉത്പന്ന അധികം വിപന്ന അധികം ഭുവന അധികം ആവലി. ഉന്മേഷം എന്നാൽ കണ്ണു തുറക്കൽ, നിമിഷം എന്നാൽ കണ്ണടയ്ക്കൽ, ഉത്പന്നമെന്നാൽ ഉണ്ടാകുക, വിപന്നം എന്നാൽ നശിക്കുന്ന, ഭുവനാവലി എന്നാൽ ഭുവനങ്ങളുടെ കൂട്ടം. അപ്പോൾ ദേവി കണ്ണു തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പോൾ ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും നശിക്കുകയും ചെയ്യുന്നു എന്നാണ് നാമം സൂചിപ്പിക്കുന്നത്. ഈ ആശയം തന്നെയാണ് സൗന്ദര്യലഹരിയിൽ അൻപത്തി അഞ്ചാം ശ്ലോകത്തിൽ ശ്രീ ശങ്കരാചാര്യർ പറയുന്നത്. നിമിഷോന്മേഷാഭ്യാം പ്രളയമുദയം യാതി ജഗതി തവേത്യാഹുസ്സന്തോ ധരണിധരരാജ്യന്യതനയേ ത്വതുൻ ത്വതുന്മേഷാജ്ജാതം ജഗദിദമശേഷം പ്രളയതഃ പരിത്രാതും ശങ്കേ പരിഹൃതനിമിഷേ നിമിഷാസ്തവ ദൃശഃ പരിഹൃതനിമേഷാസ്തവ ദൃശഃ. ഇതിൻ്റെ അർത്ഥമിതാണ്: അല്ലയോ ചൈതന്യമൂർത്തേ, പർവ്വതരാജപുത്രിയായ നിന്തിരുവടിയുടെ കണ്ണുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നതിനാൽ ഈ പ്രപഞ്ചം നശിക്കുകയും വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് സജ്ജനങ്ങൾ പറയുന്നു. നിന്തിരുവടിയുടെ കണ്ണുകൾ അടയ്ക്കപ്പെട്ടാൽ പ്രപഞ്ചം പ്രളയത്തിൽ നശിക്കും. അതിനാൽ നിന്തിരുവടിയുടെ കണ്ണുകൾ അടയ്ക്കാതെ ഇമവെട്ടൽ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് ഞാൻ സംശയിക്കുന്നു എന്ന് ശ്രീ ശങ്കരാചാര്യർ പറയുന്നു. ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവലി എന്ന നാമത്തിലും ഇക്കാര്യം തന്നെയാണ് പറയുന്നത്. ഇച്ഛാമാത്രം കൊണ്ട് ജഗത് സൃഷ്ടി സംഹാരങ്ങളെ നിർവഹിക്കുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
നാമം ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സഹസ്രശീർഷവദന. ഓം സഹസ്രശീർഷവദനായൈ നമഃ. സഹസ്ര എന്നാൽ ആയിരം. ഇവിടെ എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത വിധം അസംഖ്യം. ശീർഷ എന്നാൽ ശിരസ്, വദനം മുഖം. പ്രപഞ്ചമാകെ ദേവീരൂപമാകയാൽ സർവ്വജീവജാലങ്ങളുടെയും ശിരസ്സുകളും മുഖങ്ങളും ദേവിയുടെ ശിരസ്സുകളും മുഖങ്ങളുമായി കണക്കാക്കാം. അപ്പോൾ എണ്ണിത്തിട്ടപ്പെടുത്താനാകാത്ത വിധം ആയിരക്കണക്കിന് ശിരസ്സുകളും മുഖങ്ങളും ഉള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഈ അർത്ഥത്തിൽ തന്നെയാണ് ഭഗവാന്റെ വിശ്വരൂപം കണ്ട അർജുനൻ ഭഗവാനെ സ്തുതിക്കുന്നതും. അധ്യായം പതിനൊന്ന് ശ്ലോകം പന്ത്ര പതിനാറ് ഭഗവത്ഗീത. അനേകബാഹൂദര വക്ത്രനേത്രം പശ്യാമി ത്വാം സർവതോനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. ഹേ വിശ്വേശ്വര, അനേകം കൈകൾ, വയറുകൾ, മുഖങ്ങൾ, കണ്ണുകൾ എന്നിവയോടും അനേക ആകൃതികളോടും കൂടിയ നിന്തിരുവടിയെ ഞാൻ കാണുന്നു. എന്നാൽ അവിടുത്തെ ആദിയെയോ മധ്യത്തെയോ അവസാനത്തെയോ ഞാൻ കാണുന്നില്ല. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഭഗവത്ഗീതയിൽ തന്നെ പതിമൂന്നാം അധ്യായത്തിൽ പതിമൂന്നാമത്തെ ശ്ലോ ശ്ലോകത്തിൽ ബ്രഹ്മത്തെക്കുറിച്ച് ഭഗവാൻ തന്നെ പറയുന്നു. സർവത പാണിപാദം തത് സർവതോക്ഷിശിരോമുഖം സർവത ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. ബ്രഹ്മം ദൃശ്യമായ സകല വസ്തുക്കളെയും വ്യാപിച്ചിരിക്കുന്നു. സകല പ്രാണികളെയും ഉപാധിയായി സ്വീകരിച്ച് സർവ ഇന്ദ്രിയങ്ങളെയും പ്രവർത്തിപ്പിക്കുന്നു. ദേവി മാഹാത്മ്യത്തിലും പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടാം ശ്ലോകത്തിന് ശേഷം ഇരുപത്തിമൂന്നാം ശ്ലോകത്തിന് മുമ്പായി അധിക പാഠമായി സർവത പാണിചരണേ സർവതോക്ഷിശിരോമുഖേ സർവത ശ്രവണഘ്രാണേ നാരായണി നമോസ്തുതേ എന്ന് കാണുന്നു. ഇതിൻ്റെ അർത്ഥം ഇതാണ്: എല്ലായിടത്തും കൈകളും കാലുകളും ഉള്ളവളും എല്ലായിടത്തും കണ്ണും ശിരസ്സും മുഖവും ഉള്ളവളുമായ നാരായണീ ദേവിക്ക് നമസ്കാരം എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ സഹസ്രശീർഷവദന എന്ന നാമം സർവലോകത്തും വ്യാപിച്ചിരിക്കുന്ന ദേവീരൂപത്തെ സൂചിപ്പിക്കുന്നു. ഇനി നാമം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സഹസ്രാക്ഷി. ഓം സഹസ്രാക്ഷ്യൈ നമഃ. സഹസ്ര അധികം അക്ഷി, ആയിരം കണ്ണുള്ളവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സഹസ്രം എന്നു പറഞ്ഞെങ്കിലും എണ്ണി തിട്ടപ്പെടുത്താനാകാത്ത വിധം അസംഖ്യം കണ്ണുകളുള്ളവൾ.
എല്ലാം കാണുന്നവൾ, എല്ലാം അറിയുന്നവൾ, സർവത്തിനും സാക്ഷിയായിട്ടുള്ളവൾ. കണ്ണ് എന്നാൽ എല്ലാ ഇന്ദ്രിയങ്ങളും സൂചിതമാകുന്നു. ഇതാണ് നാമത്തിൻ്റെ അർത്ഥം. ഇനി നാമം ഇരുന്നൂറ്റി എൺപത്തിനാല് സഹസ്രപാദ്. ഓം സഹസ്രപദേ നമഃ. സഹസ്ര അധികം പദ, അസംഖ്യം പാദങ്ങളോട് കൂടിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവി സഹസ്രനേത്രയും സഹസ്രകരയും സഹസ്രശീർഷയും സഹസ്രചരണയുമാണെന്ന് ദേവി ഭാഗവതത്തിലുണ്ട്. സഹസ്രനയന രാമ സഹസ്രകര സംയുത സഹസ്രശീർഷചരണ ഭാതി ദൂരാത സംശയം. ഇത് ദേവിയുടെ വിരാട് രൂപത്തെ സൂചിപ്പിക്കുന്നു. സഹസ്രശീർഷവദന, സഹസ്രാക്ഷി, സഹസ്രപാദ് ഈ നാമങ്ങളും വിരാട് പുരുഷന്റെ ലക്ഷണങ്ങളാണ്. ദേവി വിരാട് പുരുഷ രൂപത്തിൽ വർത്തിക്കുന്നതായും ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ഇനി നാമം ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ആബ്രഹ്മ കീടജനനി. ഓം ആബ്രഹ്മ കീടജനന്യൈ നമഃ. ആബ്രഹ്മ അധികം കീട അധികം ജനനി. ആബ്രഹ്മ എന്നാൽ ബ്രഹ്മാവ് മുതൽ എന്നാണ് അർത്ഥം. കീടമെന്നാൽ പുഴു അഥവാ കൃമി പോലെ ചെറിയ ഒരു ജീവി. അപ്പോൾ സർവത്തിനും സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് മുതൽ ചെറിയ കീടം വരെയുള്ളവർക്കും സർവജന്തുക്കൾക്കും അമ്മയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നാമം ഇരുന്നൂറ്റി എൺപത്തി ആറ് വർണ്ണാശ്രമ വിധായിനി. ഓം വർണ്ണാശ്രമ വിധായിന്യൈ നമഃ. വർണ്ണ അധികം ആശ്രമ അധികം വിധായിനി. വർണ്ണാശ്രമധർമ്മങ്ങളെ വിധിച്ചവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. താൻ തന്നെ സൃഷ്ടിച്ച ബ്രഹ്മാവ് മുതൽ കൃമി വരെയുള്ള ലോകത്തിൽ മനുഷ്യർക്ക് സന്മാർഗം നിർദ്ദേശിക്കുന്നതിന് ജഗദംബ താൻ തന്നെ വേദരൂപമായി തീർന്നു. ആ വേദത്തെ കർമ്മകാണ്ഡമെന്നും ജ്ഞാനകാണ്ഡമെന്നും രണ്ടു വിഭാഗമായി വിഭജിച്ചു. മനുഷ്യരെ വർണ്ണാശ്രമധർമ്മങ്ങൾക്കനുസരിച്ച് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ നാലായി തിരിച്ചു. കൂടാതെ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സംന്യാസ്യം സന്യാസം എന്നീ നാല് ആശ്രമങ്ങളെയും ഗുണകർമ്മ വാസനാരൂപമായി ദേവി തന്നെ വിഭജനം നടത്തി. വർണ്ണാശ്രമധർമ്മങ്ങളുടെ വിധാത്രി എന്ന് നാമത്തിന് അർത്ഥം നൽകാം. ഇനി നാമം ഇരുന്നൂറ്റി എൺപത്തിയേഴ് നിജാജ്ഞാരൂപനിഗമ. ഓം നിജാജ്ഞാരൂപനിഗമായൈ നമഃ. നിജ അധികം ആജ്ഞ അധികം രൂപ അധികം നിഗമ.
നിജ എന്നാൽ സ്വന്തം, ആജ്ഞ എന്നാൽ തീരുമാനം, രൂപനിഗമ എന്നാൽ നിഗമത്തിൻ്റെ രൂപയായവൾ. നിഗമത്തിന് വേദം എന്നും തന്ത്രം എന്നും അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. തൻ്റെ ആജ്ഞാരൂപങ്ങളായ നിഗമങ്ങളോട് കൂടിയവൾ എന്നാണ് പദത്തിൻ്റെ അർത്ഥം. സ്വന്തം തീരുമാനത്താൽ വേദസ്വരൂപിണിയായി തീർന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മനുഷ്യർക്ക് ധർമാനുസൃതമായി ജീവിക്കുന്നതിന് സഹായകമാകും വിധം മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ആധാരമാണ് വേദം. വേദങ്ങൾ ദേവിയുടെ തന്നെ ആജ്ഞകളാണ്. മനുഷ്യർ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളെല്ലാം അതിൽ പറയുന്നുണ്ട്. കർമ്മകാണ്ഡവും ജ്ഞാനകാണ്ഡവും ചേർന്ന വേദം ദേവിയുടെ ആജ്ഞ തന്നെയാണ്. മമൈവാജ്ഞാ പരാശക്തിർവേദ സംജ്ഞാ പുരാതനി എന്ന് കൂർമ്മപുരാണത്തിൽ ദേവി അരുളി ചെയ്തിരിക്കുന്നു. നിഗമമെന്നതിന് തന്ത്രമെന്ന അർത്ഥം സ്വീകരിച്ചാൽ കാമികാദികളായ ഇരുപത്തിയെട്ട് തന്ത്രങ്ങൾ ദേവിയുടെ ആജ്ഞകളാണെന്ന് അർത്ഥം വരുന്നു. നാല് വേദങ്ങളിൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം ഇവയാണ് നിഗമങ്ങളെന്നറിയപ്പെടുന്നു അറിയപ്പെടുന്ന മൂന്ന് വേദങ്ങൾ. യജ്ഞങ്ങളിലെ ഹോമകുണ്ഡത്തിൽ ഹവിസ് അർപ്പിക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രങ്ങളാണ് ഋക്കുകൾ. അവയടങ്ങിയ വേദമാണ് ഋഗ്വേദം. യജ്ഞം എങ്ങനെ ചെയ്യണമെന്ന് വിശദീകരിക്കുന്നത് യജുർവേദവും സംഗീതാത്മകമായി ചൊല്ലുന്ന വേദമന്ത്രങ്ങൾ അടങ്ങിയത് സാമവേദവുമാണെന്ന് പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചു കാണുന്നു. സ്വന്തം തീരുമാനത്താൽ വേദസ്വരൂപിണിയായി തീർന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഇനി നാമം ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പുണ്യാപുണ്യ ഫലപ്രദ. ഓം പുണ്യാപുണ്യ ഫലപ്രദായൈ നമഃ. പുണ്യ അധികം അപുണ്യ അധികം ഫലപ്രദ. പുണ്യത്തിൻ്റെയും പാപത്തിൻ്റെയും ഫലങ്ങൾ നൽകുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. കർമ്മങ്ങളുടെ ഫലം തീരുമാനിക്കുന്നത് ദേവിയുടെ ആജ്ഞാരൂപമായ വേദങ്ങളുടെ കർമ്മകാണ്ഡത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നതനുസരിച്ചാണ്. പുണ്യകർമ്മങ്ങൾക്ക് ശുഭഫലവും പാപകർമ്മങ്ങൾക്ക് അശുഭഫലവും ലഭ്യമാകുന്നു. ഇതും നമ്മുടെ കർമ്മങ്ങളുടെ സാമർഥ്യം കൊണ്ട് ലഭിക്കുന്നതല്ല, അത് ദേവിയുടെ നിശ്ചയമാണ്. നമ്മുടെ കർമ്മഫലങ്ങൾ ദേവിയുടെ തീരുമാനമാണ്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നാം മനസ്സിലാക്കി. ഇനി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് മുതലുള്ളവയുടെ അർത്ഥവും വ്യാഖ്യാനവും സെപ്റ്റംബർ ഇരുപതാം തീയതി വെള്ളിയാഴ്ച പറയാം. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ ഓണം ആശംസിക്കുന്നു.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.